Shaji Kailas ഇന്റെ Hunt പേടിപ്പിക്കാൻ ഭാവനയും കൂട്ടരും, ഭയപ്പെടുത്തി trailer. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചിത്രം തിയേറ്ററിൽ എത്തും. മെഡിക്കൽ ക്യാമ്പസ് പശ്ചാത്തലത്തിലുള്ള ഒരു ഹൊറർ ത്രില്ലറുമായി കഥ പറയുന്ന ഹണ്ടിന്റെ trailer റിലീസ് ചെയ്തു. സസ്പെൻസും പേടിപ്പിക്കുന്ന രംഗങ്ങളും കോർത്തിണക്കിയുള്ള trailer മികച്ച സിനിമാ അനുഭവമാകും Hunt സമ്മാനിക്കുക എന്ന് ഉറപ്പിക്കുന്നുണ്ട്. Shaji Kailas സംവിധാനം ചെയ്യാനിരിക്കുന്ന ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഭാവനയാണ്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. Rahul Madhav, ഡെയ്ൻ ഡേവിഡ്, അജ്മൽ അമീർ, Anu Mohan, Chandhunadh എന്നിവരാണ് ഇവരിലെ പ്രധാനികൾ. ഇവരെല്ലാം മെഡിക്കൽ വിദ്യാർത്ഥികളെ പ്രതിനിധാനം ചെയ്യുന്നു. ഭാവനയാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഡോക്ടർ കീർത്തി എന്നാണ് ഭാവനയുടെ കഥാപാത്രത്തിന്റെ പേര്. ഹൗസ് സർജൻസി കഴിഞ്ഞ് സർവീസിൽ പ്രവേശിക്കുന്നവരിൽ സീനിയറാണ് ഡോക്ടർ കീർത്തി. അവരുടെ മുന്നിലെത്തുന്ന ഒരു കൊലപാതക കേസാണ് ഈ ചിത്രത്തിന്റെ കഥാഗതിയെ മുന്നോട്ട് നയിക്കുന്നത്. ഹൊററും ആക്ഷനും ക്രൈമും എല്ലാം കൂട്ടിച്ചേർത്ത് ഒരു ക്ലീൻ എന്റർടൈനറായിട്ടാണ് ഈ ചിത്രത്തിന്റെ അവതരണം. പാലക്കാടായിരുന്നു സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. Aditi Ravi, രഞ്ജി പണിക്കർ എന്നിവർ ഈ ചിത്രത്തിലെ മറ്റ് രണ്ട് മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. Nandu വിജയകുമാർ, ബിജു പപ്പൻ, കോട്ടയം നസീർ, ജി സുരേഷ് കുമാർ, കൊല്ലം തുളസി, സുധി പാലക്കാട്, ദിവ്യ നായർ, സോനു എന്നിവരും പ്രധാന വേഷങ്ങളിൽ ഉണ്ട്. തിരക്കഥ നിഖിൽ ആനന്ദ്, ഗാനങ്ങൾ സന്തോഷ് വർമ്മ, ഹരിനാരായണൻ, സംഗീതം കൈലാസ് മേനോൻ, ഛായാഗ്രഹണം Jackson Johnson, editing A R Akhil, കലാസംവിധാനം Boban, costume design Liji Preman, chief associate director Manu Sudhakar. Jayalakshmi ഫിലിംസിന്റെ ബാനറിൽ K രാധാകൃഷ്ണൻ നിർമ്മിക്കുന്ന ചിത്രം ഇ ഫോർ എന്റർടൈൻമെന്റ്സ് ആണ് പ്രദർശനത്തിനെത്തിക്കുന്നത്. P R O Vazhoor Jose, photo Hari Thirumala എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.